സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നയാളാണ് അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. റീലുകളും ചിത്രങ്ങളുമൊക്കെ ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും വിമർശനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് പുതിയ ഷോർട്ട് ഫിലിമിലൂടെ നായികയായി എത്തിയിരിക്കുകയാണ് രേണു സുധി. യൂട്യൂബിൽ റിലീസായ മോഹം എന്ന ഹ്രസ്വചിത്രം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മൂന്നര ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടിയിട്ടുണ്ട്. ജി ഹരികൃഷ്ണൻ തമ്പിയാണ് മോഹത്തിന്റെ തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. യൂട്യൂബിൽ ഷോർട്ട് ഫിലിം റിലീസായതോടുകൂടി നിരവധി പേരാണ് രേണുവിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. രേണുവിന്റെ അഭിനയത്തെയും ഒറ്റയ്ക്ക് പൊരുതി ജീവിക്കാനുള്ള ശ്രമത്തെയും അഭിനന്ദിക്കുന്നുണ്ട്. എന്നാൽ ഹ്രസ്വചിത്രത്തെ വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. രേണുവിനെ മോഹത്തിലേക്ക് കാസ്റ്റ് ചെയ്തത് വീഡിയോ വൈറലാക്കാനുള്ള ശ്രമമാണെന്നാണ് വിമർശകർ ഉന്നയിക്കുന്നത്. രേണുവിനെ ഷോർട്ട് ഫിലിമിൽ നിന്നും മിനി സ്ക്രീനിലേക്കും അവിടുന്ന് ബിഗ് സ്ക്രീനിലേക്കും എത്തണമെന്നും അതിനുള്ള എല്ലാ പിന്തുണ നൽകുന്നെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. കപട പുരോഗമനവാദികൾ പറയുന്നത് പോലെ ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് കരയണമെന്നാണോ എന്നും പലരും തമാശ രൂപേണ സോഷ്യൽ മീഡിയയിൽ കമന്റായി കുറിച്ചു.